അപ്പോൾ എല്ലാവരെയും നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നാം ഇന്നിവിടെ പരിശോധിക്കാൻ പോകുന്നത് സിനിമ മേഖലയിലെ വ്യഭിചാരം, അതിനെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളോട് വിശദീകരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ വ്യഭിചാര കേസിൽ കുറ്റാരോപിതനായ സിനിമാ നടൻ മുകേഷ് എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ടതില്ല എന്നാണ് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറയുന്നത്. അതോടൊപ്പം തന്നെ അദ്ദേഹം പറയുന്നു, മുകേഷ് അന്വേഷണം നേരിടുമെന്ന്. അപ്പോൾ എനിക്കിവിടെ ചോദിക്കാനുള്ളത്, മുകേഷ് അന്വേഷണം നേരിടുമെന്ന് പാർട്ടി സെക്രട്ടറി പറയുമ്പോൾ ഇത്തരം വ്യഭിചാരവുമായി ബന്ധപ്പെട്ട, സിനിമാ മേഖലയിലെ വ്യഭിചാരവുമായി ബന്ധപ്പെട്ട ആരോപണം ഉയർന്ന സമയത്താണ് എനിക്ക് ചിലതൊക്കെ ചോദിക്കാനും പറയാനുമുണ്ട്. നമ്മുടെ സംസ്ഥാന സർക്കാർ, ഒന്നാം പിണറായി സർക്കാർ ഹേമ കമ്മിറ്റി രൂപീകരിച്ച് ഹേമയെ ഇത് അന്വേഷിക്കാൻ ഏൽപ്പിച്ചത്. അങ്ങനെ ഹേമ അന്വേഷണമൊക്കെ നടത്തി കുറ്റപത്രം സമർപ്പിച്ചു. ഇതിൽ ആരൊക്കെയാണ് കുറ്റവാളികൾ, ആരൊക്കെയാണ് നിരപരാധി, ആരൊക്കെയാണ് അപരാധി എന്നെല്ലാം എഴുതി തയ്യാറാക്കി ഏതാണ്ട് മുന്നൂറോളം പേജ് വരുന്ന റിപ്പോർട്ട് നാലര കൊല്ലം മുൻപാണ് ഒന്നാം പിണറായി സർക്കാരിനെ ഏൽപ്പിച്ചത്. അപ്പോൾ സിനിമാ മേഖലയിൽ നടക്കുന്ന വ്യഭിചാരവുമായി ബന്ധപ്പെട്ട, പീഡനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അന്വേഷിക്കാനാണ് ഹേമയെ ഏൽപ്പിച്ചത്. അപ്പോൾ ഇപ്പോൾ പാർട്ടി സെക്രട്ടറി പറയുന്നത് മുകേഷ് രാജിവെക്കേണ്ടതില്ല എന്നും, മുകേഷ് രാജിവെച്ചാൽ ഇന്നല്ലെങ്കിൽ നാളെ കോടതി മുകേഷിനെ നിരപരാധിയായി പ്രഖ്യാപിച്ചാൽ പിന്നീട് മുകേഷിന് തിരിച്ച് എം എൽ എ സ്ഥാനത്തേക്ക് വരാൻ തടസ്സമുണ്ടെന്നും, ആയതുകൊണ്ട് രാജിവെക്കേണ്ടതില്ല, ആരോ ആരോപണ വിധേയനായ വ്യക്തി കുറ്റക്കാരൻ എന്ന് കണ്ടെത്തിയാൽ മാത്രമേ രാജിവെക്കേണ്ടതുള്ളൂ എന്നൊക്കെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി പറയുന്നു. അങ്ങനെ പറയുമ്പോൾ എനിക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചിലത് ഈ പാർട്ടി സെക്രട്ടറിയോട് ചോദിക്കാനും കേരളത്തിലെ ജനങ്ങളോട് പറയാനുമുണ്ട്. അത് എന്താണെന്ന് നമുക്ക് പരിശോധിക്കാം. ഈ സാഹചര്യത്തിൽ മുകേഷ് അന്വേഷണം നേരിടുമെന്ന് പറയുന്നതിന്റെ പിന്നിൽ ഒരു തട്ടിപ്പുണ്ട്. അന്വേഷണമാണ് ഹേമ നടത്തിയത്. ഹേമ നടത്തിയ അന്വേഷണം, ആ അന്വേഷണത്തിന്റെ റിപ്പോർട്ട് മുഖ്യമന്ത്രിയുടെ കയ്യിലിരിക്കുമ്പോൾ അത് മുഖ്യമന്ത്രിക്ക് വായിച്ചു നോക്കാം, എന്തെല്ലാം കുറ്റങ്ങളാണ് ഓരോ വ്യക്തികളിലും ആരോപിച്ചിരിക്കുന്നത്. ഞാനിന്നിവിടെ പരാമർശിക്കുന്നത് മുകേഷിന്റെ വിഷയമാണ്. അപ്പോൾ മുകേഷ് എന്തൊക്കെ ചെയ്തു, കുറ്റക്കാരനാണോ അല്ലേ എന്നെല്ലാം ആ റിപ്പോർട്ടിലുണ്ട്. ഈ റിപ്പോർട്ട് കയ്യിൽ കിട്ടിയിട്ട് നാലര വർഷമായി. നാലര വർഷം മുഖ്യമന്ത്രി പുറത്തുവിടാതെ കയ്യിൽ വെച്ചത് ശരിയാണോ എന്ന് എൻ്റെ ഈ സംസാരം കേൾക്കുന്ന, എൻ്റെ ഈ പ്രഭാഷണം കേൾക്കുന്ന ജനങ്ങളൊന്ന് ചിന്തിക്കേണ്ടതാണ്. മുഖ്യമന്ത്രി വിശദമായി അത് പരിശോധിക്കുകയും പരിശോധനയിൽ അനവധി കുറ്റക്കാരുണ്ട്, അത് മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ പാർട്ടിക്കും ഒക്കെ ക്ഷീണം പറ്റുന്ന കുറ്റക്കാര് അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്, അതുകൊണ്ട് റിപ്പോർട്ട് പുറത്തുവിട്ടാൽ പാർട്ടിക്ക് നാണക്കേടാണ്, മുഖ്യമന്ത്രിക്ക് നാണക്കേടാണ്, പാർട്ടി നേതാക്കൾക്ക് നാണക്കേടാണ്, അതുകൊണ്ട് മൂടിവെച്ചതാണ് എന്നാണ് ഈ കഴിഞ്ഞ ദിവസം മൂന്ന് നാല് ചെറുപ്പക്കാർ, രാഷ്ട്രീയവുമായും സിനിമാ മേഖലയുമായും ഒക്കെ നല്ല ബന്ധമുള്ള ചെറുപ്പക്കാർ എന്നോട് പറഞ്ഞത്. അപ്പോൾ പാർട്ടിക്ക് വേണ്ടപ്പെട്ടവർ ഇത് ഉൾപ്പെട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് പുറത്തുവിടാതിരുന്നത് എന്ന് പറയുന്നു. വളരെ ഗൗരവ ഗൗരവതരമായ ഒരു വിഷയത്തിലാണ് മുഖ്യമന്ത്രി ഈ നിസ്സംഗത കാണിച്ചത്. ഇത് സാധാരണക്കാരനായ ഒരു വ്യക്തിയാണെങ്കിൽ ഉടനെ ഉടനെ തന്നെ പോലീസായി, വീട് വളയിലായി, കയ്യാമം വെക്കലായി, വീട്ടിൽ നിന്ന് ഇടിച്ച് പുറത്തേക്കിറക്കലായി, ഇടിച്ച് ജീപ്പിൽ കയറ്റലായി, അവനെ ലോക്കപ്പിലും ജയിലിലും ഒക്കെ ആക്കുന്ന സമയം കഴിഞ്ഞു. പക്ഷെ ഇവിടെ അതൊന്നും കണ്ടില്ല. മുഖ്യമന്ത്രി നാലര കൊല്ലം റിപ്പോർട്ട് കയ്യിൽ വെച്ചു എന്നുള്ളത് തന്നെ ഇതിന ഇതിനകത്ത് മുഖ്യമന്ത്രിക്കും പാർട്ടിക്കാർക്കും വേണ്ടപ്പെട്ടവർ ഉണ്ട് എന്ന് ജനങ്ങൾ സംശയിച്ചാൽ അവരെ കുറ്റം പറയാൻ പറ്റില്ല. ഇനിയും മുകേഷ് അന്വേഷണം നേരിടണം എന്ന് പറയുന്നത് സത്യത്തിൽ മുകേഷിനെ രക്ഷിക്കാനാണ്. അനവധി മുകേഷുമാരെ രക്ഷിക്കേണ്ടതുണ്ട്. അപ്പോൾ ഒരു രക്ഷകർത്താവിന്റെ പണിയെടുക്കുന്ന ഒരു കമ്മിറ്റിയെ ഏൽപ്പിക്കാം. അവർ ഒരു അന്വേഷണ പ്രഹസനം നടത്തി ഇവരെ എല്ലാം നിരപരാധികളായിട്ട് പ്രഖ്യാപിച്ച് ഒഴിവാക്കി ക്ലീൻ ഇമേജ് ആക്കിയെടുക്കാം എന്നാണ് പാർട്ടി സെക്രട്ടറി ഉദ്ദേശിച്ചത് എന്ന് വേണം കരുതാൻ. അരിയാഹാരം കഴിക്കുന്നവർ അങ്ങനെ കരുതും. ഇപ്പോൾ പറയുന്നത് മുകേഷ് നിരപരാധിയാണെങ്കിലോ രണ്ടോ മൂന്നോ കൊല്ലത്തിന് ശേഷം കേസ് വെറുതെ വിട്ടു മുകേഷിന്. ഇപ്പൊ മുകേഷിന്റെ ആ നിയമസഭയിലെ പീരീഡ് നഷ്ടപ്പെട്ടല്ലോ, അപ്പൊ തിരിച്ച് റിട്ടേൺ വരാൻ പറ്റില്ല എന്നാണ് പാർട്ടി പറയുന്നത്. നിരപരാധിയായിട്ട് പ്രഖ്യാപിച്ചാൽ ആ കാലയളവ് നഷ്ടപ്പെട്ടില്ലേ? അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത്, ഇത് ഈ മുകേഷിന് വേണ്ടിയുള്ള പ്രത്യേക നിയമം ആണോ? ഇതിനു മുൻപ് ഒരു ഉമ്മൻചാണ്ടി എന്ന് പേരുള്ള ഒരു ഒരു വ്യക്തി കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നു. ഉമ്മൻചാണ്ടി കോട്ടയം ജില്ലയിലെ പുതുപ്പള്ളി സ്വദേശിയാണ്. അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്ന സമയത്താണ് നമ്മുടെ സോളാർ കേസുമായി ബന്ധപ്പെട്ട് ഇടതുമുന്നണി ഒരു സമരം പ്രഖ്യാപിച്ചു. രാപ്പകൽ സമരം, രാത്രി എന്നില്ല പകലെന്നില്ല, നിരന്തരം. തിരുവനന്ത തിരുവനന്തപുരത്ത് പോയി ഇന്ന് റോഡിൽ കുത്തിയിരുന്നു കൊണ്ട് അവിടെ സമരം ശക്തിപ്പെടുത്തി. അപ്പോൾ ഉമ്മൻചാണ്ടിക്ക് ഈ നിയമം ബാധകമല്ലയോ? ഉമ്മൻചാണ്ടി എന്തിനാണ് രാജിവെക്കണം? രാജിവെക്കേണ്ടത് എന്തിനാണ്? ഉമ്മൻചാണ്ടി രാജിവെക്കണമെന്നും പറഞ്ഞാണ് അവിടെ ഇരുപത്തിനാല് മണിക്കൂറും കുത്തിയിരുന്ന് സമരം ചെയ്തത്. എന്തിനാണ് ഉമ്മൻചാണ്ടി രാജിവെക്കേണ്ടത്? ഉമ്മൻചാണ്ടി രാജിവെച്ചാൽ പിന്നീട് ഒന്നോ രണ്ടോ മൂന്നോ കൊല്ലത്തിന് ശേഷം ഉമ്മൻചാണ്ടി നിരപരാധിയാണ് എന്നും പറഞ്ഞൊരു കോടതി വിധി വന്നാൽ ഉമ്മൻചാണ്ടിക്ക് നഷ്ടപ്പെട്ട കാലയളവ് തിരിച്ചെടുക്കാൻ പറ്റുമോ? അത് നഷ്ടമാകില്ലേ? അപ്പോൾ ഈ കനിവ് എന്തുകൊണ്ട് ഉമ്മൻചാണ്ടിയോട് കാണിച്ചില്ല എന്നത് വലിയൊരു ചോദ്യമാണ്. ഈ ചോദ്യത്തിന് മറുപടി പറയാൻ മുഖ്യമന്ത്രിയും ഇടതുമുന്നണിയും ബാധ്യസ്ഥരാണ്. അപ്പോൾ ഇതൊക്കെ ജനങ്ങളുടെ സംശയമാണ്, എന്റെ സംശയമല്ല കേട്ടോ. എനിക്ക് യാതൊരു സംശയവുമില്ല. പാർട്ടി സെക്രട്ടറി പറയുന്ന എല്ലാം ഞാൻ വിശ്വസിച്ചു, മുഖ്യമന്ത്രി പറയുന്നത് ഞാൻ വിശ്വസിച്ചു, എനിക്കൊരു സംശയമില്ല, എനിക്കൊരു ആരോപണമില്ല. പക്ഷേ ജനങ്ങൾ പലരും എന്നോട് വിളിച്ച് പറയുന്ന കാര്യങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. അതുപോലെ തന്നെ ചെകുത്താൻ എന്ന പേരിൽ ചാനലുള്ള അജു അലക്സിനെ മോഹൻലാലിനെ അപമാനിച്ചു എന്നും പറഞ്ഞുകൊണ്ട് അറസ്റ്റ് ചെയ്തല്ലോ. അറസ്റ്റ് ചെയ്യുകയും ജനമധ്യത്തിലൂടെ വലിച്ചിഴക്കുകയും ലോക്കപ്പിലിടുകയും പോലീസുകാർ മാറി മാറി വന്ന് പല പോസിൽ നിർത്തി ലോക്കപ്പിൽ കിടക്കുന്ന വീഡിയോയും ഫോട്ടോയും ദൃശ്യങ്ങളും ഒക്കെ എടുക്കുകയും അത് പുറത്തേക്ക് വിടുകയും ഒക്കെ ചെയ്തു. ഇത് ഞാനും കണ്ടതാണ്. ഒരു സാധാരണക്കാരനായ വ്യക്തി ആ അജു അലക്സ് എന്താണ് ചെയ്തത്? മോഹൻലാലിനെ അപമാനിച്ച് എന്ത് വാക്കാണ് പറഞ്ഞത്? തമിഴ്നാട്ടിലെ ഒരു മോശപ്പെട്ട സംസാരമല്ലാത്ത ഒരു വർത്തമാനം. തമിഴ്നാട്ടിലെ ബാർബർ ഷാപ്പിലൊക്കെ കയറി ചെന്നിട്ട് സാധാരണ വ്യക്തികൾ പറയുന്ന സാധാരണ സംസാര മേഖലയിലുള്ള ഒരു പദപ്രയോഗമാണ് അജു അലക്സ് നടത്തിയത്. അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. ഒരുപാട് മുഹമ്മദ് നബിയെയും മറ്റുമൊക്കെ അപമാനിക്കുന്ന ആക്ഷേപിക്കുന്ന ഒരുപാട് ചാനലുകളുണ്ട്. ആ ചാനൽ ചാനലുകളുടെ നടത്തിപ്പുകാരുടെ ഫോട്ടോ അടക്കം പേരടക്കം കൊടുത്തുകൊണ്ട് ഞാൻ വീഡിയോ ചെയ്തിരുന്നു. എന്തുകൊണ്ട് ഇവർക്കെതിരെ ഒന്നും നടപടിയെടുത്തില്ല എന്ന് ചോദിച്ചുകൊണ്ട് ഞാൻ ചെയ്ത വീഡിയോക്ക് യാതൊരു മറുപടിയുമില്ല. അപ്പൊ മോഹൻലാലാണ് വലുത്, മുഹമ്മദ് നബി അല്ല വലുത്, മോഹൻലാലാണ്. മോഹൻലാലിനൊന്നും പറയരുത്. മോഹൻലാലിനെ പറഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെടുക. മുഹമ്മദ് നബീനെ നിങ്ങൾ ആവശ്യം പോലെ തെറി വിളിച്ചോളൂ, തെറി വിളിച്ചോളൂ. ഇതാണോ നിങ്ങളുടെ നയം? ഇത് പറഞ്ഞതിന് ഇനി എന്റെ വീട്ടിലേക്ക് നിങ്ങൾ പോലീസുകാരെ വിളിച്ചോണ്ട് വരൂ? എനിക്ക് അതാണ് അറിയേണ്ടത്. ഇത് പറഞ്ഞതിന് എന്നെ പിടിച്ചത് പോലീസ് കൊണ്ടുപോയി ഇടിക്കേ ചതക്കേ കുത്തേ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, എനിക്കത് അഭിമാനമുള്ളൂ. ഞാൻ പ്രവാചകന് വേണ്ടി സംസാരിച്ചതിനാണ് എനിക്ക് തട്ട് കിട്ടിയത് എന്ന് എനിക്ക് പറയാമല്ലോ. അപ്പോൾ മുകേഷിന് വേണ്ടിയിട്ട് ഉയർത്തുന്ന മുട്ടിന്യായങ്ങൾ, മുട്ടായുക്തി ന്യായങ്ങൾ അജു അലക്സിന് ബാധകമല്ല, മറ്റ് പലർക്കും ഇവിടെ ബാധകമല്ല. മോഹൻലാലിനെ അപമാനിച്ചതാണ് ഏറ്റവും വലിയ പ്രശ്നം. എന്നാൽ യാഥാർത്ഥ്യം ഇതൊന്നുമല്ല. മറ്റേതോ അയാൾ ചെയ്ത വീഡിയോയിൽ അയാൾ എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടാകാം ഒരു പക്ഷേ, അതിന്റെ പേരിലാണ് അയാളെ ആ രീതിയിൽ പീഡിപ്പിച്ചത്. ഇവിടെ സിദ്ദീഖുണ്ടല്ലോ, സിദ്ദീഖിന് ബലാത്സംഗ കേസല്ലേ വന്നിരിക്കുന്നത്? കുറ്റം ബലാത്സംഗമല്ലേ? സിദ്ദീഖ് ഇവിടെ മാന്യനായിട്ട് നടക്കുന്നില്ലേ? എന്തേ സിദ്ദീഖിന്റെ വീട്ടിലേക്ക് പോലീസ് കയറി ചെല്ലാത്തത്? എന്തേ മുകേഷിന്റെ വീട്ടിലേക്ക് പോലീസ് കയറി ചെല്ലാത്തത്? എന്തിനാ ഇവരെയൊക്കെ സംരക്ഷിച്ച് നിർത്തുന്നത്? ഇത് ജനങ്ങളുടെ ചോദ്യമാണ്, എന്റെ ചോദ്യമല്ല. ജനങ്ങൾക്ക് അറിയാനുണ്ട് പലതും. അപ്പോൾ എനിക്ക് അവസാനമായിട്ട് ഹൈലൈറ്റായിട്ട് ഈ വീഡിയോയിൽ പറയാനുള്ളത്, ഹേമ കമ്മിറ്റിയെ ഈ പീഡന സംഭവവുമായി ബന്ധപ്പെട്ട് അന്വേഷിക്കാൻ ഏൽപ്പിച്ചു. ഹേമ കമ്മിറ്റി അന്വേഷിച്ചു, റിപ്പോർട്ട് സമർപ്പിച്ചു. റിപ്പോർട്ട് നാലര കൊല്ലം മുഖ്യമന്ത്രി കയ്യിൽ വെച്ച് തണുപ്പിച്ചു. അതിൽ നിന്നും ഏതാണ്ട് മുന്നൂറോളം പേജുള്ള റിപ്പോർട്ടാണ് ഹേമ കമ്മിറ്റി സമർപ്പിച്ചതെന്ന് പറയുന്നു. അതിൽ നിന്നും ഏതാണ്ട് മുപ്പത് മുപ്പത്തിമൂന്നോളം പേജുകൾ കാണാനില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പേജ് കാണാതായതും ഒക്കെ ജനങ്ങളിൽ സംശയമുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ആയതുകൊണ്ട് ഈ വിഷയത്തിൽ ജനങ്ങളുടെ സംശയം ദൂരീകരിക്കണം. ഈ ആഭാസന്മാർക്കെതിരെ സമൂഹത്തിനിടയിൽ മാന്യത, വലിയ മാന്യന്മാരാണെന്ന് അഹങ്കരിച്ചു കൊണ്ടു നടക്കുന്ന യുവന്മാരുടെ മുഖം മൂടി വലിച്ചു കീറണം. അത് മുഖ്യമന്ത്രി അതിനുവേണ്ടി പരിശ്രമിക്കണം എന്നാണ് ഈ വേളയിൽ എനിക്ക് മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെടാനുള്ളത്. ആയതുകൊണ്ട് തൽക്കാലം ഈ വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഇവിടെ പറയുന്നു. എന്നെ ശ്രവിച്ച, എന്നെ കേട്ട എല്ലാവർക്കും എൻ്റെ വലിയൊരു സ്ഥലം.